Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ മാഞ്ചസ്റ്റർ സിറ്റിയിൽ എന്താണ് ഈ ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ നടക്കുന്നത് എന്നതിനെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങാം. അവർ 200 മില്യൺ യൂറോസ് സ്പെൻഡ് ചെയ്യാൻ തയ്യാറായിരിക്കുകയാണെന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അതാരൊക്കെയാണ് എന്നുള്ളതിലേക്ക് കടക്കാം. അതിനു മുമ്പ് അവരുടെ സ്റ്റാർ സ്ട്രൈക്കറായിട്ടുള്ള ഏർലിംഗ് ഹാലൻഡിൻ്റെ കോൺട്രാക്ട് സിറ്റുവേഷൻ അവർ പരിഹരിച്ചിരിക്കുകയാണ്. വല്ലാത്തൊരു പരിഹരിക്കലായി പോയി. കാരണം വെച്ചാൽ 9.5 വർഷത്തേക്കുള്ള കോൺട്രാക്ട് എക്സ്റ്റൻഷൻ സൈൻ ചെയ്തിരിക്കുകയാണ് ഏർലിംഗ് ഹാലൻഡ് എന്ന് പറയുന്ന നോർവീജിയൻ സ്ട്രൈക്കർ. വല്ലാത്തൊരു പരിഹരിക്കലായി പോയി. ഇത് ഔട്ട് ഓഫ് നോവെയർ ആണ് ഈ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നത്. കാര്യങ്ങളൊക്കെ ഒഫീഷ്യലായിട്ടുണ്ട്. ഡിഫൻഡേഴ്സ്ക്ക് ഒരു കുറിപ്പും കാര്യങ്ങളൊക്കെ അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഹാലൻഡിൻ്റെ ഫ്യൂച്ചർ സോർട്ട് ഔട്ട് ചെയ്തത് ഒരു ബിഗ് പോസിറ്റീവാണ്. മാത്രമല്ല അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചില റൂമറുകളൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. പ്രോജക്റ്റ് 2026 ലപ്പോർട്ട എന്താണ് ഏർലിംഗ് ഹാലൻഡിനെ ബാഴ്സലോണയിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്ത കേൾക്കുന്നുണ്ടായിരുന്നല്ലോ. എന്തായാലും അതൊന്നും നടപടിയാവില്ല, ഒന്നും നടക്കൂല. ഇനി ഈ ഏർലിംഗ് ഹാലൻഡിൻ്റെ കോൺട്രാക്റ്റിൽ 2029 ഒരു റിലീസ് ക്ലോസ് ആക്ടിവേറ്റ് ചെയ്യാനുള്ള ഒരു പരിപാടി ഉണ്ട് എന്നുള്ളത് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു സംഭവം വെച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിന് 2029 വരെ വെയിറ്റ് ചെയ്യണം. മാത്രമല്ല അത് എത്ര തുകയാണെന്നുള്ളതൊന്നും പറഞ്ഞ് കേൾക്കുന്നില്ല. വലിയ തുക തന്നെയായിരിക്കും. അപ്പോൾ നേരത്തെ എന്തൊക്കെയോ റിലീസ് ക്ലോസ് ഉണ്ട് എന്നുള്ള വാർത്ത കേൾക്കുന്നുണ്ടായിരുന്നല്ലോ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റിൽ. അതൊക്കെ പോയിരിക്കുകയാണ്. 2027 വരെ ചങ്ങായുടെ കോൺട്രാക്ട് ഉണ്ടായിരുന്നു, നിലവിലത്തെ കോൺട്രാക്ട്. എന്തായാലും അത് നേരത്തെ തന്നെ സോർട്ട് ഔട്ട് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ് മാഞ്ചസ്റ്റർ സിറ്റി. എല്ലാം ഒഫീഷ്യലായിരിക്കുകയാണ്. ഈ ചെങ്ങായി 2034 വരെ എങ്ങാനും ഇനി മാൻസിറ്റിയിൽ നിൽക്കുകയാണെങ്കിൽ തന്നെ ചെങ്ങായിയുടെ വയസ്സ് ആ ഒരു സാഹചര്യം 34 വയസ്സാകും എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെന്താണ്, ഇത്തരത്തിലൊരു 9.5 വർഷത്തേക്കുള്ള കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നമ്മൾ ഇതുവരെ കേട്ടിട്ട് പോലും ഇല്ലതാണ്. ചെൽസി പ്ലേയേഴ്സിനെ സൈൻ ചെയ്യുമ്പോൾ 7 വർഷത്തെ 8 വർഷത്തൊക്കെ കോൺട്രാക്ട് കൊടുക്കുന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ 9.5 വർഷത്തെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ. നമുക്കറിയാം മാൻ സിറ്റിയും ഏർലിംഗ് ഹാലൻഡും തമ്മിലുള്ള ബന്ധം. മാൻ സിറ്റിയുടെ പ്ലെയർ ആയിരുന്നല്ലോ ആൽഫി ഹാലൻഡ് എന്ന് പറയുന്ന ഹാലൻഡിൻ്റെ അച്ഛൻ. അപ്പോൾ ആ രീതിയിൽ ചങ്ങായിക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ മാൻ സിറ്റിയുമായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫ്യൂച്ചർ അവിടെ തന്നെ കഴിച്ചുകൂട്ടാനുള്ളൊരു തീരുമാനമാണ് എടുത്തുള്ളത്. പക്ഷേ ഫുട്ബോളിൽ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. വലിയൊരു കോൺട്രാക്ട് സൈൻ ചെയ്തെന്ന് വെച്ചിട്ട് എന്താണ് ഇതിനിടയ്ക്ക് വെച്ചിട്ട് അദ്ദേഹം അവിടുന്ന് പോയിക്കൂടായികയൊന്നുമില്ല, അത് വേറെ കാര്യം. പക്ഷേ കൊണ്ടുപോകണമെങ്കിൽ വലിയ രീതിയിലുള്ള ക്യാഷ് സ്പ്ലാഷ് ചെയ്യേണ്ടി വരും. പിന്നെ ഇതിൽ ഈ കോൺട്രാക്റ്റിൽ നമ്മൾ പറഞ്ഞു കേൾക്കുന്നത് വെച്ചാൽ ഒടുക്കത്തെ സാലറി മാൻ സിറ്റി ചങ്ങായി കൊടുക്കുന്നുണ്ട്. ആളിനെ one of the highest paid players in the വേൾഡാക്കി മാറ്റിയിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തയൊക്കെ കേൾക്കുന്നത്. അപ്പോൾ സിറ്റിയുടെ ചരിത്രത്തിൽ തന്നെ നല്ല രീതിയിലുള്ള സാലറി കൊടുക്കുന്നുണ്ട്, പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ തന്നെ നല്ല രീതിയിലുള്ള സാലറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആൾ എന്താണ് 9.5 വർഷത്തേക്ക് ആളുടെ കരിയറിൻ്റെ ഒരു പ്രധാന ഭാഗം സോർട്ട് ഔട്ട് ചെയ്തിരിക്കുകയാണ്, അല്ലെങ്കിൽ ഓൾമോസ്റ്റ് മുഴുവൻ ഭാഗം സോർട്ട് ഔട്ട് ചെയ്തെന്ന് പറയും. പക്ഷേ എന്താണ് ഇത് ശരിയായിട്ടുള്ളൊരു തീരുമാനമാണോ എന്നുള്ളത് എന്താണെന്ന് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടുന്ന് മറ്റൊരു ചാലഞ്ചിൽ അദ്ദേഹം പങ്കെടുക്കാനായിട്ട് പോകേണ്ടതാണോ, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? പക്ഷേ അദ്ദേഹത്തിന് മുമ്പിൽ ഉള്ള ഏറ്റവും വലിയൊരു ചാലഞ്ച് എന്തായിരിക്കും എന്ന് വെച്ചാൽ പ്രീമിയർ ലീഗിലെ ആ ഒരു ഗോൾ സ്കോറിംഗ് റെക്കോർഡ് തകർക്കുക എന്നുള്ള ലക്ഷ്യം ഉണ്ടായിരിക്കും. അഥവാ ഇനി ഒരു 5-6 വർഷമൊക്കെ അദ്ദേഹം അവിടെ നിന്ന് കഴിഞ്ഞാൽ അത് തകർക്കപ്പെടാനുള്ള സാധ്യത വർദ്ധിക്കും, അത് വേറെ കാര്യം. കാരണം വെച്ചാൽ ചങ്ങായി ഓൾറെഡി 79 പ്രീമിയർ ലീഗ് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. അലൻ ഷിയററുടെ റെക്കോർഡ് എത്രയാണ്? 260 പ്രീമിയർ ലീഗ് ഗോളുകളാണ്. അതിലേക്ക് എത്തണമെങ്കിൽ എന്താണ് അദ്ദേഹത്തിന് സാധിക്കും. ഈ കോൺട്രാക്ട് ലെങ്ത് നിന്ന് കഴിഞ്ഞാൽ, ഇഞ്ചുറീസും കാര്യങ്ങളൊന്നും ഇല്ലാതായി കഴിഞ്ഞാൽ, മാൻ സിറ്റി ഇതേ രീതിയിൽ തന്നെ പിന്നെ സ്പെൻഡ് ചെയ്തിട്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ പിന്നെ അദ്ദേഹത്തിന് ചുറ്റും ക്വാളിറ്റിയുള്ള പ്ലെയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതിന് ഇഷ്ടംപോലെ സർവീസ് കിട്ടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. എന്തായാലും 2027 വരെ പെപ്പ് ചങ്ങായുടെ കോൺട്രാക്ട് ഒക്കെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവരൊരു സ്ലമ്പിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹാളണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ഹാഫ് ഓഫ് സീസണിൽ പിന്നെ തുടക്കത്തിൽ കാണിച്ച രീതിയിലുള്ളൊരു ഫോമിലൊന്നല്ലാതെ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സ്റ്റിൽ എന്താണ്, ആൾ ഇപ്പോഴും ആ ഒരു ഗോൾഡൻ ബൂട്ട് റേസിൽ സലക്കൊപ്പം തന്നെയുണ്ട്, അല്ലെങ്കിൽ ഇസാക്കിനൊപ്പം തന്നെയുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഗോളുകൾ അദ്ദേഹം കണ്ടെത്തും. അപ്പോൾ ആ റെക്കോർഡ് അദ്ദേഹത്തിന് വെട്ടിക്കാൻ സാധിക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു സംഭവമാണ്. ഈ റേറ്റിൽ അദ്ദേഹം ഗോൾ അടിച്ച് പോയി കഴിഞ്ഞാൽ, ഇതുവരെ നമ്മൾ കണ്ട രീതിയിലുള്ള റേറ്റിൽ അദ്ദേഹം ഗോൾ അടിച്ച് പോയി കഴിഞ്ഞാൽ ആ റെക്കോർഡ് അദ്ദേഹം തകർക്കാൻ സാധിക്കും. അലൻ ഷിയറെ സംബന്ധിച്ചിടത്തോളം 14 സീസണിൻ്റെ ലോഞ്ചവിറ്റിയും കാര്യങ്ങളൊക്കെ പ്രീമിയർ ലീഗിൽ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് 260 ഗോളുകൾ ചങ്ങായി അടിച്ചിട്ടുണ്ടായിരുന്നത്. ഹാരി കെയ്ൻ ആ റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ സാധ്യതയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ബയൺ മ്യൂണിക്കിലേക്ക് പോകുന്ന ഒരു സിനാരിയോ നമ്മൾ കണ്ടു. അപ്പോൾ ഇനി ഹാളണ്ടിന് അത് സാധിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യം. പിന്നെ എന്താണ്, 126 മത്സരങ്ങളിൽ 111 ഗോളുകൾ ഹാലണ്ട് മാൻ സിറ്റിക്ക് വേണ്ടിയിട്ട് അടിച്ചിട്ടുണ്ട്. അദ്ദേഹം അങ്ങോട്ടേക്ക് ആ ഒരു 60 മില്യൺ പൗണ്ടിൻ്റെ ഡീലിൽ ഡോർട്ട്മുണ്ടിൽ നിന്നും വന്നതിന് ശേഷം എന്നുള്ളതാണ്. ഇനി നമ്മുടെ മുമ്പിലുള്ളൊരു ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ പെപ്പ് പോയി കഴിഞ്ഞാൽ പെപ്പിൻ്റെ ഒരു സക്സസറിനെ കൊണ്ടുവരും, അത് വേറെ കാര്യം. മാൻ സിറ്റിയുടെ അംബീഷനൊക്കെ അപ്പോഴും പിന്നെ ആ ഒരു ഹൈ ലെവലിൽ തന്നെ നിലകൊള്ളാനുള്ള സാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇപ്പോൾ അവർ മാർക്കറ്റിൽ ഇടപെടുന്ന രീതിയും കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ അവരെന്തായാലും ഇപ്പോൾ എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത് അതേ രീതിയിൽ തന്നെ പോകാനുള്ള തരത്തിലുള്ള സാധ്യതകളും സൂചനകളാണ് നമുക്ക് നൽകുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അഥവാ 2027 കോൺട്രാക്ട് തീരുമ്പോൾ പെപ്പ് പോവുക, അല്ലെങ്കിൽ അതിന് മുമ്പ് പെപ്പ് പോവുകയോ ചെയ്തു കഴിഞ്ഞാൽ മാൻ സിറ്റി ഇതേ എഫിഷ്യൻസിയോടുകൂടി ഉള്ളൊരു ടോപ്പ് ടീമായിട്ട് തന്നെ നിലകൊള്ളുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതിനുള്ള സാധ്യതകൾ തന്നെയാണ് ഉള്ളത്. അപ്പോൾ എന്താണ്, ഹാളണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഇതേ റേറ്റിൽ തന്നെ വരും സീസണുകളിലും ഗോളടിക്കാൻ സാധിക്കുമോ? അദ്ദേഹം എബിലിറ്റിയുള്ള പ്ലെയറാണ്. ആ ബോക്സിൽ സർവീസ് കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു രക്ഷയില്ലാതെ പെർഫോം ചെയ്യുന്ന നമുക്കറിയുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ, ഓവറോൾ ഗെയിമിൽ ഇപ്പോഴും ഇമ്പ്രൂവ്മെൻറ്റ് കുറേ വരുത്താനുണ്ട്. 24 വയസ്സല്ലേ ആയിട്ടുള്ളൂ, ഇനിയും അതൊക്കെ വരുത്താൻ സാധിക്കും, അത് വേറെ കാര്യം. കാരണം വെച്ചാൽ ഓവറോൾ ഗെയിമിലുള്ള ഇൻവോൾവ്മെൻറ്റിൽ ഇപ്പോൾ ഒരു ഇസാക്ക് ചെയ്യുന്ന പോലത്തെ തരത്തിലൊരു ഇൻവോൾവ്മെൻറ്റ് നമുക്ക് ഹാളണ്ടിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കില്ല. ആ രീതിയിലുള്ളൊരു പ്ലെയർ അല്ലല്ലോ. അതിന് സർവീസ് എന്തായാലും വേണം. ആ സർവീസ് കിട്ടുന്ന സാഹചര്യത്തിൽ അത് എന്താണ് ഫിനിഷ് ചെയ്യുക എന്നുള്ള തരത്തിലുള്ള ഒരു വല്ലാത്ത തരത്തിലുള്ളൊരു ഫിനിഷറാണ് ഏർലിംഗ് ഹാലണ്ട്. അപ്പോൾ എന്തായാലും അത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ ചുറ്റും ഏത് തരത്തിലുള്ള ടീമിനെയാണ് ഇനി മാൻ സിറ്റി ബിൽഡ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതും കണ്ടറിയേണ്ട സംഭവമാണ്. പക്ഷെ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? പിന്നെ ഒരു 1-2 വർഷം കൂടി മാൻ സിറ്റിയിൽ നിന്നിട്ട് മറ്റൊരു ബിഗ് യൂറോപ്യൻ ക്ലബിലേക്ക് പോകേണ്ടിയിരുന്നില്ലേ ഹാളണ്ട്? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? അതോ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തോടടുത്ത് നിൽക്കുന്ന ഒരു ക്ലബ്ബാണ് മാൻ സിറ്റി എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയുള്ള ഒരു ക്ലബ്ബിൽ കുറേ കാലം ചിലവഴിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്നമായിരുന്നിരിക്കണം, ചിലപ്പോൾ ചെറുപ്പം മുതലുള്ള ഒരു സ്വപ്നമായിരുന്നിരിക്കണം. അതിനുള്ള സാധ്യതയുണ്ടല്ലോ, തൻ്റെ അച്ഛൻ്റെ ഒരു കണക്ഷൻ കൂടി കൺസിഡർ ചെയ്യുമ്പോൾ. മാത്രമല്ല ഇപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള സിറ്റുവേഷനിലാണ് സിറ്റി ഇരിക്കുന്നത്. വേർഡിക്റ്റ് എന്താകും എന്നുള്ളത് നമുക്കറിയില്ല.
വേർഡിക്റ്റിനു ശേഷം എങ്ങനെയായിരിക്കും സിറ്റി എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ one of the best clubs തന്നെയാണ്. അതായത് നിലവിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഫോം ഡിപ്പൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് പരിഹാരമാണല്ലോ ഇപ്പോൾ വിൻഡോയിൽ കണ്ടെത്താൻ ശ്രമിക്കുന്നത് പെപ്പും മാൻ സിറ്റിയും. പക്ഷേ ജനറലി തുടർച്ചയായി 4 പ്രീമിയർ ലീഗ് ടൈറ്റിലുകൾ അടിച്ചിരിക്കുന്നു, അതിനിടയിൽ ചാമ്പ്യൻസ് ലീഗ് അടിച്ചിരിക്കുന്നു. അപ്പോൾ അത്തരത്തിൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള സിറ്റുവേഷനിലാണ് മാൻ സിറ്റി ഇരിക്കുന്നത്. അപ്പോൾ അവിടെ തന്നെ അദ്ദേഹം തുടരാനെടുത്ത തീരുമാനം എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? അതെന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഇതാണ് ഇനി മാൻ സിറ്റിയുടെ ആ ഒരു ബ്രീച്ചുമായി ബന്ധപ്പെട്ടുള്ള ഇൻവെസ്റ്റിഗേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ വേർഡിക്റ്റ് ഉടനെ വരും എന്നുള്ള വാർത്തയൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ ചിലരൊക്കെ സ്പെക്കുലേറ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അത് ജസ്റ്റ് ഒരു ഫൈൻ മാത്രമായിരിക്കും എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇനി പോയിന്റ്സ് ഡിഡക്ഷൻ കിട്ടുമോ, വേറെ എന്തെങ്കിലും തരത്തിലുള്ള പിന്നെ പരിപാടികൾ അവർക്ക് മേൽ ചാർത്തപ്പെടുമോ എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ട ഒരു സംഭവമാണ്. എന്തായാലും ഇത് ബിഗ് പോസിറ്റീവ് ന്യൂസാണ് മാൻ സിറ്റി സംബന്ധിച്ചോളം. പിന്നെന്താണ് അവർ സൈനിങ്ങളുടെ കാര്യത്തിൽ ഇപ്പോൾ ഒമർ മർമൂഷിനെ സൈൻ ചെയ്യാൻ പോകണം. 80 മില്യൺ യൂറോസ് കൊടുത്തുകൊണ്ടാണ് ഫ്രാങ്ക്ഫർട്ടിൽ നിന്നും ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ട് എന്ന് പറയുന്ന ജർമ്മൻ ക്ലബ്ബിൽ നിന്നും ഒമർ മർമൂഷ് എന്ന് പറയുന്ന 25-കാരനായിട്ടുള്ള ഈജിപ്ഷ്യൻ വേഴ്സറ്റൈൽ ഫോർവേഡിനെ കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിപ്പോഴും ഡൺ ഡീൽ എന്ന രീതിയിൽ നമുക്ക് പറയാറായിട്ടില്ല. പക്ഷേ വേർബൽ എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഫ്ലോറിയൻ പ്ലാറ്റൻബർഗാണ് 80 മില്യൺ യൂറോസിൻ്റെ ആ ഒരു വാർത്ത പുറത്തുള്ളത്. അതും പോരാഞ്ഞിട്ട് അതിലും കൂടുതൽ ബോണസും കാര്യങ്ങളൊക്കെ അവർ ഉൾപ്പെടുത്തുന്നുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ട് എന്തായാലും മിൽക്ക് ചെയ്യാൻ ശ്രമിക്കും ജാനുവരി ട്രാൻസ്ഫർ വിൻഡോ കൂടി ആയിട്ടുള്ള ഒരു സിനാരിയോയിൽ. പിന്നെന്താണ്, ഒമർ മർമൂഷിൻ്റെ ഒപ്പം തന്നെ 2 ഡിഫൻഡർമാരെ കൂടി അവർ സൈൻ ചെയ്തിട്ടുണ്ട്. അതിൽ വിറ്റോർ റൈസ്, ബ്രസീലിയൻ യങ് 18-കാരനായിട്ടുള്ള പൊട്ടൻഷ്യലുള്ള ടാലൻറ്റഡ് ആയിട്ടുള്ള സെൻറ്റർ ബാക്കാണ്. 35 മില്യൺ യൂറോസ് കൊടുത്തുകൊണ്ടാണ് ബ്രസീലിയൻ ക്ലബ്ബിൽ നിന്നും ചെങ്ങാനെ കൊണ്ടുവന്നിട്ടുള്ളത്. അതേപോലെ തന്നെ അബുഖോദിർ കുസനോവിൻ്റെ കാര്യമൊക്കെ നമ്മൾ സംസാരിച്ചാണ്. ഉസ്ബെക്കിസ്ഥാൻ ഡിഫൻഡറിനെ, 20-കാരനായിട്ടുള്ള ഡിഫൻഡറിനെ ലോൺസ് എന്ന് പറയുന്ന ഫ്രഞ്ച് ലീഗ് ക്ലബ്ബിൽ നിന്നും 40 മില്യൺ യൂറോസിൻ്റെ പാക്കേജിലാണ് കൊണ്ടുവന്നുള്ളത്. അപ്പോൾ ആ രീതിയിൽ അങ്ങനെ ഡിഫൻസിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒപ്പം ഇപ്പം നമ്മൾ കേൾക്കുന്നതെന്ന് വെച്ചാൽ ആൻഡ്രിയ കാമ്പിയാസോ എന്ന് പറയുന്ന 24-കാരനായിട്ടുള്ള ഇറ്റാലിയൻ ഫുൾ ബാക്കിനെ മാൻ സിറ്റി യുവൻറ്റസിൽ നിന്നും കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഡിമാർജിയോ ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് 60 to 70 million യൂറോസിൻ്റെ ഒരു ബിഡ് ആണ് മാൻ സിറ്റി തയ്യാറാക്കുന്നത്. യുവൻറ്റസ് ആണെങ്കിൽ 80 മില്യൺ യൂറോസിൻ്റെ ആ ഒരു പാക്കേജാണ് അവർക്ക് വേണ്ടത്. ആ രീതിയിൽ അവർ വാശി പിടിക്കുന്നത്. കാരണം ജാനുവരി ട്രാൻസ്ഫർ മാർക്കറ്റ് കൂടി ആയിട്ടുള്ള സാഹചര്യത്തിൽ നല്ല രീതിയിൽ ക്ലബ്ബുകൾ വാശി പിടിക്കും, നെഗോസിയേഷനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും ആൻഡ്രിയ കാമ്പിയാസോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ചെങ്ങായി പിന്നെ ജനോവയിൽ നിന്നാണ് യുവൻറ്റസിലേക്ക് 2022 വന്നിട്ടുണ്ടായിരുന്നത്. ജനോവയുടെ യൂത്ത് പ്ലെയറാണ്. ഒരുപാട് ലോൺ ഡീലുകളും കാര്യങ്ങളൊക്കെ നടത്തിയതിന് ശേഷമാണ് യുവൻറ്റസിലേക്ക് വരുന്നത്. അങ്ങനെ അലഗ്രി അദ്ദേഹത്തിന് കാര്യമായിട്ട് തുടക്കത്തിലൊന്നും യൂസ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ വേഴ്സറ്റൈലാണ്. പെപ്പിന് അത്തരത്തിൽ വേഴ്സറ്റൈലായിട്ടുള്ള ഫുൾ ബാക്കുകൾ ഇഷ്ടമാണല്ലോ. അതായത് റൈറ്റ് ബാക്കായിട്ടും ലെഫ്റ്റ് ബാക്കായിട്ടും കളിക്കാൻ പറ്റും, അറ്റാക്കിൽ നല്ല രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യും, ബിൽഡപ്പിൽ നല്ല രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യും, ഗ്രേറ്റ് പാസറാണ്, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. ഡിഫെൻഡിങ് അത്ര ടോപ്പ് ക്ലാസ് അല്ല എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്.
നല്ല പൊട്ടൻഷ്യലുള്ള പ്ലെയർ തന്നെയാണ്. 24-ാമത്തെ വയസ്സെന്ന് പറഞ്ഞാൽ പീക്കിൽ കടക്കുന്ന ഒരു സിനാരിയോ ആണ്. പക്ഷേ പെപ്പിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഫുൾ ബാക്കുകൾ ഏത് രീതിയിലാണ് കളിക്കാൻ നമുക്കറിയാം. അപ്പം ലെഗ്സ് മോശമില്ലാത്ത രീതിയിൽ അത്ലറ്റിക് ആയിട്ടുള്ള പ്ലെയർ തന്നെയാണ്. ഡിഫെൻഡിങ്ങിൽ ഇത്തിരി പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് ആ ഒരു കുറച്ചുകൂടെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കൺസേലോ വെർഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്നതാണ് ചില ആളുകളൊക്കെ പറഞ്ഞു കേൾക്കുന്നത്. പിന്നെന്താണ്, നല്ല പാസറാണ്, നല്ല കാരിയറാണ്, decent defending, strong legs ഉണ്ട്. അപ്പോൾ ലെഗ്സിൻ്റെ ഒരു പ്രശ്നം മാൻ സിറ്റി സൈഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന സംഭവം തന്നെയാണ്. പിന്നെ 2008 ഈ ക്യാമ്പിയാസോ യുവൻറ്റസിൻ്റെ പ്ലേയേഴ്സിൻ്റെ കൂടെ ആ ഒരു മാസ്കോട്ടായിട്ട് യുവൻറ്റസിൻ്റെ ജേഴ്സി ധരിച്ചിട്ട് പോകുന്ന ഒരു ചിത്രം ഉണ്ടായിരുന്നു. പിന്നീട് എന്താണ് 2024 യുവൻറ്റസിൻ്റെ ക്യാപ്റ്റൻ ആംബാൻഡ് ധരിക്കാനുള്ള ആ ഒരു പിന്നെ സ്വപ്നവും അദ്ദേഹത്തിൻ്റെ യാഥാർത്ഥ്യമായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ യുവൻറ്റസിൽ നിന്നും പോകാൻ നിൽക്കുകയാണ്. ഈ ഡീല് നടക്കാൻ സാധ്യത വളരെ വളരെ കൂടുതലാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ എന്താ, മാൻ സിറ്റി കാര്യമായിട്ട് തന്നെ ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. നല്ല രീതിയിൽ അവർ ആ ഒരു സ്ക്വാഡ് റീഫ്രഷ് ചെയ്യാനുള്ള ഒരു പരിപാടി തന്നെയാണ്. ഇപ്പോൾ കൈൽ വാക്കർ അങ്ങോട്ട് പോകുന്ന സിനാരിയോയിലാണ് ഇപ്പോൾ കാമ്പിയാസോനെ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നത്. കൈൽ വാക്കർ എങ്ങോട്ട് പോകുന്നുള്ള കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. പക്ഷേ കൈൽ വാക്കർ പോകുമല്ലോ, ആ കാര്യമൊക്കെ ഓൾറെഡി തീരുമാനിക്കപ്പെട്ടിട്ടുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ അതാണ് പെപ്പ് രണ്ടും കൽപ്പിച്ച് തന്നെയാണ് വിൻഡോയിൽ ഇടപെടുന്നത്. ഇനി നമ്മൾ മറ്റൊരു വാർത്തയിലേക്ക് കടന്നു കഴിഞ്ഞാൽ നെയ്മർ ജൂനിയറിൻ്റെ വാർത്തയാണ്. നെയ്മർ ജൂനിയർ റൊമാരിയോക്ക്, അതായത് ബ്രസീലിയൻ ഇതിഹാസമായിട്ടുള്ള 94 വേൾഡ് കപ്പ് വിന്നറായിട്ടുള്ള ഒരുപാട് ഗോളുകൾ അടിച്ചു കൂട്ടിയിട്ടുള്ള റൊമാരിയോക്ക് ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂവിൽ കുറേ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. ആ ഒരു ഇൻ്റർവ്യൂവിനെ കുറിച്ച് തന്നെ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യണം. കാരണം വെച്ചാൽ കുറേ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അതായത് എംബാപ്പയുമായി ബന്ധപ്പെട്ടുള്ള PSG ഉള്ള സമയത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ഈഗോയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, ബാഴ്സലോണയിൽ നിന്നും പോയതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, ബ്രസീലിയൻ നാഷണൽ ടീമിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ആ ഒരു 2022 വേൾഡ് കപ്പിലെ ആ ഒരു എക്സിറ്റിനെ കുറിച്ച്, അതുപോലെ തന്നെ ആ ഒരു 7-1 എന്നുള്ള സ്കോറിനുള്ള പരാജയം ഉണ്ടല്ലോ, ജർമ്മനിക്കെതിരെ ഹോം സോയിൽ നേരിട്ടുള്ള ആ ഒരു പരാജയം, അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, സാന്റോസിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പക്ഷെ അതിൽ മെസ്സിയുമായി ബന്ധപ്പെട്ടിട്ട് സംസാരിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന് എന്താണ്, ആൾ തൻ്റെ 21-ാമത്തെ വയസ്സിൽ ബാഴ്സലോണയിലേക്ക് വരുന്ന ആ ഒരു സാഹചര്യത്തിൽ ആളെ സംബന്ധിച്ചിടത്തോളം ആൾ ബാഴ്സലോണയിലേക്ക് വന്നിട്ടുള്ള ആ ഒരു സാഹചര്യത്തിൽ ആ ഒരു ഫസ്റ്റ് 6 months എന്ന് പറഞ്ഞാൽ ആ ഒരു ബട്ടർഫ്ലൈസ് വയറ്റുള്ള തരത്തിലുള്ളൊരു പ്രതീതിയായിരുന്നു. അതായത് എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്, പക്ഷേ നല്ല നെർവസും ആയിരുന്നു ചങ്ങായി. പുള്ളിക്കാണെങ്കിൽ ഗ്രൗണ്ടിൽ കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ റൊമാരിയോട് പറയുകയാണ് തൻ്റെ ഏറ്റവും വലിയ ചാലഞ്ച് എന്തായിരുന്നു ബാഴ്സലോണയിൽ നേരിട്ടുള്ളത് എന്നുള്ളത് ഓൺ the pitch. അപ്പോൾ ഒന്നും നടക്കുന്നില്ല വിചാരിച്ച പോലെ. ചങ്ങായിക്കാണെങ്കിൽ പ്ലേയേഴ്സിനെ ടേക്ക് ഓൺ ചെയ്യാനൊന്നും പറ്റുന്നില്ല, ഡ്രിബിൾ ചെയ്ത് പോകാൻ പറ്റുന്നില്ല. മെയിൻ ആയുധമാണ് നെയ്മറിൻ്റേതെന്നുള്ള കാര്യം ഓർക്കണം, അത് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ക്ലബ് അത്ലറ്റിക്കിനെതിരെയുള്ള മത്സരത്തിൽ ഹാഫ് ടൈമിലേക്ക് പോകുമ്പോൾ തന്നോട് തന്നെ ഒരു വിരക്തിയും കാര്യങ്ങളൊക്കെ തോന്നിയിട്ടുള്ള സാഹചര്യത്തിൽ ആൾ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോകുന്നു. എന്നിട്ട് വാഷ്റൂമിലേക്ക് പോയിട്ട് കതകടച്ചിട്ട് ചങ്ങായി അതിൻ്റെ ഉള്ളിൽ നിന്ന് കരയായിരുന്നു അത്ര.
അപ്പോൾ ഡോറിലാരോ മുട്ടിയത് മറ്റാരുമല്ല, സാക്ഷാൽ ലിയോണൽ Messi യാണ്. അങ്ങനെ ലിയോണൽ മെസ്സി നെയ്മറിനോട് ചോദിച്ചു, എന്തിനാണ് കരയുന്നത് എന്നുള്ളത്. അപ്പോൾ നെയ്മർ പറഞ്ഞു ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്താണ് ഡാനിയൽ വെസും കൂടി, അങ്ങനെ ഡാനിയൽ വെസും മെസ്സിയും കൂടി സംസാരിക്കുകയാണ്. അതിൽ മെസ്സി പിന്നെ നെയ്മറോട് പറയുകയാണ്, അതായത് ആ വാചകങ്ങൾ പിന്നീട് നെയ്മറിൻ്റെ കരിയറിൽ വലിയ തോതിൽ ഊർജ്ജം അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. കാമായിട്ടിരിക്കുക, നമ്മളൊക്കെ ഇല്ല നിൻ്റെ കൂടെ, നമ്മളൊക്കെ ഇവിടെ നിന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ടാണ് ഇരിക്കുന്നത്. മാത്രമല്ല നീ സാന്റോസിൽ ആ ബെസ്റ്റ് ഫുട്ബോൾ കളിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് തന്നെയാണ് നമുക്ക് ഇവിടെയും വേണ്ടത്. ഒട്ടും പ്രഷറില്ലാതെ നീ അവിടെ കളിച്ചിട്ടുണ്ടായിരുന്ന അത് നമുക്ക് കാണണം എന്നുള്ളതാണ്. അപ്പോൾ അതിന് നിനക്ക് എന്ത് വേണമെങ്കിലും ഞാനുണ്ടാവും കൂടെ, you can count on me എന്നുള്ളതാണ് മെസ്സി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് മെസ്സി കൂടെ ഉണ്ടാകും എന്നുള്ള ആ ഒരു ഉറപ്പ് അത് നെയ്മറിൻ്റെ കരിയറിൽ അദ്ദേഹത്തിന് കൊടുത്തുള്ള കോൺഫിഡൻസ് ചെറുതൊന്നുമല്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. ബാഴ്സലോണയിലുള്ള അദ്ദേഹത്തിൻ്റെ കരിയറിൽ വലിയ ഒരു പ്രത്യാശയായിരുന്നു അത്. അതിനുശേഷം ഒരുപാട് കോൺഫിഡൻസോടുകൂടി അദ്ദേഹം കളിച്ചു, അദ്ദേഹം വളരെ എക്സൈറ്റഡ് ആയിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതാണ്, അത് കേവലം ഗ്രൗണ്ടിൽ ബാഴ്സലോണയുടെ വിജയത്തിനായിട്ട് മാത്രം പ്രവർത്തിക്കുന്ന രണ്ട് പ്ലേയേഴ്സിൻ്റെ ഒരു ബന്ധമായിട്ട് മാത്രം നിലകൊണ്ടില്ല, പകരം വലിയൊരു സൗഹൃദ ബന്ധത്തിലേക്കുള്ളൊരു തുടക്കമായിരുന്നു അത്. അതായത് മെസ്സിയും നെയ്മറും വലിയ സുഹൃത്തുക്കളാണ്, അവരുടെ ബന്ധം വളരെ ദൃഢമാണെന്നുള്ളതാണ് വീണ്ടും വീണ്ടും നെയ്മറും മെസ്സിയും പലപ്പോഴായിട്ട് നമ്മുടെ മുമ്പിൽ തുറന്നു പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊരു വല്ലാത്തൊരു സൗഹൃദം കൂടിയാണ്. അപ്പോൾ ആ ഒരു പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാനുള്ളൊരു മെൻറ്റാലിറ്റി കൂടി, അത് ഫുട്ബോൾ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ഒരു സംഭവമാണ്, ജീവിതത്തിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ പലതും നേടിയെടുക്കാൻ പറ്റുമല്ലോ, അല്ലേ? പിന്നെന്താണ്, ഈ മെസ്സി എന്ന് പറഞ്ഞ ചെങ്ങായി ഉണ്ടല്ലോ, ഭയങ്കര കോമ്പറ്റീറ്റീവ് നേച്ചറും കാര്യങ്ങളൊക്കെ ഉള്ള ചെങ്ങായി തന്നെയാണ്. പക്ഷെ അതോടൊപ്പം തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, പുള്ളിക്കാരൻ ഒരു ടീം പ്ലെയറാണ്. മൂപ്പരുടെ കാര്യത്തെക്കുറിച്ച് മാത്രം വേവലാതിപ്പെട്ട് നടക്കുന്ന തരത്തിലുള്ള ഒരാളല്ല, അയാളൊരു ടീം പ്ലെയറാണ്. മൂപ്പരൊരു ഒടുക്കത്തെ സെൽഫ്ലെസ് ആയിട്ടുള്ള പ്ലെയർ കൂടിയാണ്. അങ്ങനെയുള്ള ഒരു മെൻറ്റാലിറ്റി കൂടി ഉള്ളതുകൊണ്ട് കൂടി തന്നെയാണ് അദ്ദേഹം ഇക്കണ്ട കാര്യങ്ങളൊക്കെ നേടിയെടുത്തുള്ളത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇനി എന്താണ് അദ്ദേഹത്തിന് ഫുട്ബോളിൽ നേടിയെടുക്കാനുള്ളത്? എല്ലാം നേടിക്കഴിഞ്ഞില്ലേ? അപ്പോൾ അതിന് ഇങ്ങനത്തെ സംഭവങ്ങളും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. What A player man. നെയ്മറിൻ്റെ കരിയറിൽ ഇഞ്ചുറീസും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തെ അലട്ടിയത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര വിഷമമുണ്ടാക്കിയിട്ടുള്ളൊരു സംഭവമാണ്. കാരണം അജാതി പ്ലെയറാണ്. പിന്നെ അദ്ദേഹം ആ ഒരു PSG-യിലേക്കുള്ള മൂവിനെ കുറിച്ചും ഈ ഒരു ഇൻ്റർവ്യൂവിൽ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ, ബെസ്റ്റ് പ്ലെയർ ആകാൻ വേണ്ടിയിട്ടാണോ ബാഴ്സലോണയിൽ നിന്ന് അന്നും പോയതെന്ന് ചോദിച്ചപ്പോൾ അതൊന്നും ആയിരുന്നില്ല പുള്ളിക്കാരൻ്റെ ചിന്ത എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതായത് ആ ഒരു അവസരത്തിൽ തന്നെ മെസ്സി നെയ്മറോട് പോയി ചോദിച്ചിട്ടുണ്ടായിരുന്നത്, ബെസ്റ്റ് പ്ലെയർ ആകാൻ വേണ്ടിയിട്ടാണോ ചെങ്ങായി ഈ ഇവിടുന്ന് പോകാൻ നിൽക്കുന്നത്, അങ്ങനെയാണെങ്കിൽ നിന്നെ ഞാൻ ബെസ്റ്റ് പ്ലെയർ ആക്കി തരാമെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അതാണ് മെസ്സി. പക്ഷേ അപ്പോൾ നെയ്മർ പറഞ്ഞു അങ്ങനെയൊന്നുമല്ല, അതൊന്നും കാരണമല്ല, സംഭവം എന്ന് വെച്ചാൽ പേഴ്സണലാണ്, മാത്രമല്ല നല്ല രീതിയിലുള്ള ഫൈനാൻഷ്യൽ ഗെയിൻ ഉണ്ട് അവിടെ, ഇവിടെ ബാഴ്സലോണയിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ അവിടെ കിട്ടുന്നുണ്ട്. വളരെ തുറന്നു പറയുന്നുണ്ട് നെയ്മർ. പൈസ വലിയൊരു ഫാക്ടർ തന്നെയായിരുന്നു അദ്ദേഹം സംബന്ധിച്ചോളം. പിന്നെ അതോടൊപ്പം തന്നെ എന്താണ്, അവിടെ ബ്രസീലിയൻ ചങ്കുകളുണ്ടായിരുന്നു പുള്ളിക്കാരന്. അപ്പോൾ അവിടെ അവരുടെ കൂടെ കളിക്കാൻ ആഗ്രഹമുണ്ട്. അതായത് തിയാഗോ സിൽവ, ലൂക്ക മോറ, അതുപോലെ തന്നെ ഡാനി ആൽവസ് അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു, മാർക്കീനിയോസ്. അപ്പോൾ ഇവരുടെയൊക്കെ കൂടെ കളിക്കാനുള്ള ഒരു ആഗ്രഹം കൂടി ഉണ്ടായിരുന്നുള്ളതാണ്. പിന്നെ ഒരു ഫൈനാൻഷ്യൽ ഗെയിൻ അത് ഒരു പ്രധാന ഘടകം തന്നെയായിരുന്നുള്ളതാണ്. എന്തായാലും Messi അദ്ദേഹത്തിന് നെയ്മർ അവിടെ നിന്ന് പോകുന്നത് അത്ര വലിയ ഒരു താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം വെച്ചാൽ ആ കോമ്പിനേഷൻ ഭീകരമായിരുന്നില്ല. ആ MSN കോമ്പിനേഷനെ കുറിച്ചിട്ടും നെയ്മർ വാതോരാതെ സംസാരിക്കുന്നുണ്ട്. അവർ തമ്മിലുള്ള ഒരു ബന്ധത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇപ്പോഴും അവർക്ക് വാട്സപ്പ് ഗ്രൂപ്പും കാര്യങ്ങളുണ്ട്. അവർ വെക്കേഷനിലും ഒക്കെ ഒരുമിച്ചിരിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അവർ ഭയങ്കരമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, ഭയങ്കരമായിട്ടുള്ള റെസ്പെക്റ്റ്, മ്യൂച്വൽ റെസ്പെക്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. അതുകൊണ്ടാണ് ഉറുഗ്വക്കാരനായിട്ടുള്ള സുവാറസും ബ്രസീലിയനായിട്ടുള്ള നെയ്മറും അർജന്റീനക്കാരനായിട്ടുള്ള ലിയോണൽ Messi യും തമ്മിൽ ഇത്ര വലിയ സൗഹൃദം മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നത്. ഭയങ്കരമായിട്ടുള്ള ആ ഒരു റെസ്പെക്റ്റും ഉണ്ട് അവർ തമ്മിലുള്ളതാണ്. കാരണം അവരുടെ ആ ഒരു കഴിവിനെ അവർ ഭയങ്കരമായിട്ട് അംഗീകരിക്കുന്നുണ്ട്. പിന്നെ മാത്രമല്ല, ആ MSN സമയത്ത് അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുന്നത് വെച്ചാൽ ഗ്രൗണ്ടിൽ എവിടെയായിരിക്കും ഓരോരുത്തർ നിൽക്കുക എന്നുള്ളതിൻ്റെ ആ ഒരു ഇത് അവർക്ക് നോക്കാതെ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നത്. ആ രീതിയിലൊരു ടെലിപ്പതിയും കാര്യങ്ങളൊക്കെ അവർ തമ്മിലുണ്ടായിരുന്നു. അത് നമുക്ക് കാണാൻ പറ്റുന്നത് തന്നെയല്ല, അവരുടെ ഓരോ ഗോളുകളൊക്കെ കാണുമ്പോൾ, ഓരോ മൂവുകൾ കാണുമ്പോഴൊക്കെ. മാത്രമല്ല, ഒരാൾ ഗോളടിച്ചാൽ മറ്റാൾക്ക് ഗോളടിപ്പിക്കാനായിട്ടുള്ള ഒരു ചിന്തയായിരുന്നു അത്ര ഉണ്ടായിരുന്നത്. അപ്പോൾ എന്താണ് അങ്ങനെ ഈവൻ ക്രിസ്ത്യാനോ റൊണാൾഡോമായിട്ട് ലൂയിസ് സുവാറസ് ആ ഒരു പിന്നെ പിച്ചിച്ചി റേസിലിരിക്കുന്ന സാഹചര്യത്തിൽ, ആ ഗോൾഡൻ ബൂട്ട് റേസിലിരിക്കുന്ന സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും സുവാറസിനെ കൊണ്ട് ഗോളുകൾ കൂടുതൽ അടിപ്പിക്കാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ എന്താണ് ആ ഒരു ടീം എഫേർട്ട് ഭയങ്കരമാണ്. അവർ തമ്മിലുള്ള ആ ഒരു റാപ്പോ ഭീകരമായിരുന്നതാണ്. അത് ഇപ്പോഴും തുടരുകയാണ്. അത് വല്ലാത്തൊരു ഫ്രണ്ട്ഷിപ്പ് തന്നെയല്ലേ, ഭയങ്കര രസമുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് തന്നെയല്ലേ. അപ്പോൾ എന്തായാലും പിന്നെ ഈ ബാഴ്സലോണയിലേക്ക് വന്നതിനെക്കുറിച്ച് എന്തെങ്കിലും റിഗ്രറ്റ് ഉണ്ടോ എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു റിഗ്രറ്റും ഇല്ല. കാരണം വെച്ചാൽ അന്ന് റയൽ മാഡ്രിഡ് അദ്ദേഹത്തിനെ കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നല്ലോ. റയൽ മാഡ്രിഡും ബാഴ്സലോണയും ഈ ചെങ്ങായുടെ സിഗ്നേച്ചറിനായിട്ട് ഇങ്ങനെ പുറകിൽ നിൽക്കുകയായിരുന്നു. രണ്ടുപേരും നെയ്മറുമായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു, നെയ്മറിൻ്റെ തന്തപ്പടിയായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ 3 ദിവസത്തോളം പുള്ളിക്കാരൻ ഈ കാര്യത്തിലൊരു സൊല്യൂഷൻ കണ്ടെത്താനുള്ള ഒരു പരിപാടിയായിരുന്നു അത്രേ. അതായത് റയൽ മാഡ്രിഡ് ആളുകൾ വിളിക്കും, ബാഴ്സലോണയുടെ ആളുകൾ വിളിക്കും, റയൽ മാഡ്രിഡിൻ്റെ പ്രസിഡന്റ് സംസാരിക്കും, ബാഴ്സലോണയുടെ പ്രസിഡന്റ് സംസാരിക്കും. ഒടുവിൽ നെയ്മർ ബാഴ്സലോണ തിരഞ്ഞെടുക്കുകയായിരുന്നു. കാരണം വെച്ചാൽ നെയ്മർ തൻ്റെ ഹൃദയം ഉച്ചത്തിൽ പറഞ്ഞത് കേട്ടു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം വെച്ചാൽ അദ്ദേഹത്തിന് ബാഴ്സലോണ ഒരുപാട് ഇഷ്ടമായിരുന്നു. അപ്പോൾ രണ്ട് ക്ലബിലും കളിക്കുന്നതിനെ കുറിച്ച് ആ ഒരു സാഹചര്യത്തിൽ പുള്ളിക്കാരൻ ഇമാജിൻ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. കാരണം അദ്ദേഹത്തിനൊരു ഡ്രീമായിരുന്നു ഒന്നെങ്കിൽ റയൽ മാഡ്രിഡിന് വേണ്ടി കളിക്കുക, ബാഴ്സലോണയ്ക്ക് വേണ്ടി കളിക്കുക എന്നുള്ളത്. പക്ഷെ ഒടുവിൽ അദ്ദേഹം ഇതിലാര് വേണം എന്നുള്ളൊരു തീരുമാനം വന്നിട്ടുള്ള സാഹചര്യത്തിൽ ബാഴ്സലോണ ചൂസ് ചെയ്തതാണ്. കാരണം വെച്ചാൽ Messi യുടെ കൂടെ കളിക്കുക എന്നുള്ളൊരു സ്വപ്നമാണ്. മാത്രമല്ല റൊണാൾഡീഞ്ഞോ ആ ഒരു സമയം മുതൽ തന്നെ ബാഴ്സലോണയോടുള്ള ഭയങ്കരമായിട്ടുള്ള ആ ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തനിക്കിഷ്ടപ്പെട്ട ബാഴ്സലോണ തന്നെ അദ്ദേഹം ചൂസ് ചെയ്യുന്നു. അങ്ങനെയാണ് അദ്ദേഹം ആ ഒരു സാഹചര്യത്തിൽ ബാഴ്സലോണയിലേക്ക് വരുന്നത്. പിന്നെ ഒടുവിൽ അതൊരു MSN കൂട്ടുകെട്ടിൽ അവസാനിക്കുന്ന സാഹചര്യം. പിന്നെന്താണ് PSG-യിലേക്കുള്ള ഒരു ഒടുക്കത്തെ പോക്കും അതൊരു വല്ലാത്തൊരു പോക്കായിപ്പോയി. ഇങ്ങനെയാണെങ്കിലും നെയ്മർ ഒരു കാര്യം പറഞ്ഞു വെക്കുന്നുണ്ട്, തൻ്റെ പ്രൈം അത് PSG-യിലായിരുന്നു എന്നുള്ളതാണ്. ഫുട്ബോൾ അറിയുന്ന ആളുകൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റും എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഇഞ്ചുറീസ് ഇല്ലായിരുന്നെങ്കിൽ, കാര്യമായിട്ട് ഇഞ്ചുറീസ് ഞാൻ അലട്ടിയിട്ടുണ്ട്, അപ്പോൾ ഇഞ്ചുറീസ് ഇല്ലായിരുന്നെങ്കിൽ താനൊരു ബാലൻഡോർ അടിച്ചിരുന്നേനെ എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ തൻ്റെ പ്രൈം PSG-യിലായിരുന്നു എന്നുള്ളത് തന്നെയാണ് നെയ്മർ പറഞ്ഞു വെക്കുന്നത് ഇതോടൊപ്പം, അല്ലേ? എന്തായാലും ഇതോടൊപ്പം തന്നെ നമ്മൾ കേൾക്കുന്നത് ചിക്കാഗോ ഫയർ എന്ന് പറയുന്ന MLS ക്ലബിലേക്ക് അദ്ദേഹം പോകാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നുള്ളതൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതായത് എന്താണ് പിന്നെ ഇപ്പോൾ അൽ ഹിലാലിൽ ഇപ്പോൾ 2024-ൽ ആകെ ചങ്ങായി കളിച്ചുള്ള ആകെ രണ്ടേ രണ്ട് കളിയാണ്. എത്രയോ പൈസ വാങ്ങിയിട്ടുണ്ട്. ഇഞ്ചുറിയാണ് അദ്ദേഹത്തെ കളിപ്പിക്കാതിരിക്കുന്നത് വേറെ കാര്യം. ഇനി സെക്കൻഡ് ഹാഫ് ഓഫ് സീസണിലും സൗദി പ്രോ ലീഗിൽ അദ്ദേഹത്തിൻ്റെ പേര് രജിസ്റ്റർ ചെയ്യുന്നില്ല എന്നുള്ളതാണ് പിന്നെ അൽ ഹിലാലിൻ്റെ മാനേജർ പറഞ്ഞിട്ടുള്ളത്. കാരണം വെച്ചാൽ വേൾഡ് ക്ലാസ് പ്ലെയറാണ് നമുക്കറിയാം. പക്ഷേ പുള്ളിക്കാരൻ്റെ ഫിസിക്കൽ പരിപാടി നോക്കിക്കഴിഞ്ഞാൽ ആൾ ഇപ്പോൾ ആ ലെവലിലല്ല, നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല എന്നുള്ളതാണ്. പക്ഷേ AFC champions ലീഗിൽ കളിക്കാൻ പറ്റും ഫിറ്റായിട്ട് വന്നു കഴിഞ്ഞാൽ. സൗദി പ്രോ ലീഗിൽ അദ്ദേഹം ഇനി കളിക്കില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് ഈ സമ്മറോടുകൂടി തീരും. അപ്പോൾ എന്ത് ആയിരിക്കും അദ്ദേഹത്തിന് നെക്സ്റ്റ് മൂവ് എന്നുള്ളതാണ് ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ബ്രസീലിലേക്ക് തിരിച്ചു പോകുമോ, അതേതെങ്കിലും ബ്രസീലിയൻ ക്ലബ്ബിലേക്ക് പോകുമോ, MLS-ലേക്ക് പോകുമോ, സൗദിയിൽ തന്നെ തുടരുമോ, എല്ലാ സാധ്യതകളും ഉണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞ് വെക്കുന്നത്. അതെന്താ അദ്ദേഹം തീരുമാനിക്കുന്നുള്ളത് കണ്ടറിയാം. പക്ഷെ എന്താണ് ഈ ഇഞ്ചുറി, അതൊരു പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ തിരിച്ചു വരവിൻ്റെ പാതയിലാണ്. ആ വേൾഡ് കപ്പാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അപ്പോൾ അതിനെക്കുറിച്ചും അദ്ദേഹം കുറേ സംസാരിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് ആ ഇൻ്റർവ്യൂവിലെ കാര്യങ്ങളൊക്കെ നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ സംസാരിക്കാൻ ശ്രമിക്കാം. ഇതും കൂടി ജസ്റ്റ് പറഞ്ഞു പോയെന്ന് മാത്രം. ഈ ഒരു എപ്പിസോഡിൽ ഇത് ജസ്റ്റ് ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി. മറ്റു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.